നമസ്കാരം. പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീരിന്റെ സൃഷ്ടാവ് നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവാണ്. കാശ്മീർ മുഴുവനായും പാകിസ്ഥാന്റെ ഭാഗമാകണമെന്നായിരുന്നു ബ്രിട്ടീഷുകാരുടെ താല്പര്യം. എന്നാൽ മഹാരാജാവ് കാശ്മീരിനെ ഭാരതത്തിൽ ലയിപ്പിച്ചതോടെ അതൊരു സാധ്യതയല്ലാതെയായി മാറി. പിന്നെ ബ്രിട്ടന്റെ മുന്നിലുണ്ടായിരുന്ന ഒരു സാധ്യത കാശ്മീരിനെ മുറിച്ച് വേണ്ട ഭാഗം പാകിസ്ഥാനിൽ ചേർക്കുകയോ അതുമല്ലെങ്കിൽ സ്വതന്ത്രമായി നിൽക്കുവാൻ അനുവദിക്കുകയാണ്. ഇതിന്റെ ഒരു പരിണതഫലമായിരുന്നു നാൽപ്പത്തിയേഴിലെ പാകിസ്ഥാന്റെ ആദ്യ കാശ്മീർ ആക്രമണം. ബ്രിട്ടൻ തങ്ങളുടെ കാശ്മീർ പ്ലാനിൽ ജവഹർലാൽ നെഹ്റുവിനെ നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ചിരുന്നു എന്ന് നമുക്ക് സംശയം തോന്നും. അന്ന് നടന്ന പല സംഭവ വികാസങ്ങളും ഈ വീഡിയോയിൽ പറയുന്നതും കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതുമായ വസ്തുതകൾ പഠിക്കുന്ന ഏതൊരാൾക്കും സ്വാഭാവികമായും തോന്നുന്ന ഒരു സംശയമാണത്. ബ്രിട്ടനെ സംബന്ധിച്ച് കാശ്മീരിന്റെ വടക്ക് ഭാഗമെങ്കിലും ഒന്നുകിൽ പാകിസ്ഥാന്റെ ഭാഗമാകണം, അല്ലെങ്കിൽ സ്വതന്ത്രമായി നിലനിൽക്കണം. അത് അവരെ സംബന്ധിച്ച് ഭാവിയിൽ വളരെ തന്ത്രപ്രധാനമായിരുന്നു. കാരണം കാശ്മീരിന്റെ ഈ വടക്ക് ഭാഗം മൂന്ന് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നുണ്ട്: റഷ്യ, ചൈന ആൻഡ് അഫ്ഗാനിസ്ഥാൻ. സ്വാതന്ത്ര്യത്തിന് ശേഷം ബ്രിട്ടീഷ് ആർമി ബേസ് പാകിസ്ഥാനിൽ തുടരുന്നതിനോട് ജിന്ന അനുകൂലമായിരുന്നു. കൂടാതെ അന്ന് ശീതയുദ്ധത്തിന്റെ കാലഘട്ടമായിരുന്നു. റഷ്യയും ചൈനയും ബ്രിട്ടീഷ് യു എസ് സഖ്യത്തിന്റെ എതിർചേരിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ റഷ്യയും ചൈനയുമായി അതിർത്തി പങ്കിടുന്ന കാശ്മീരിന്റെ വടക്ക് ഭാഗം തങ്ങൾക്ക് മിലിറ്ററി ബേസ് അനുവദിക്കുന്ന ഒരു രാജ്യത്തിന്റെ നിയന്ത്രണത്തിൽ വരണമെന്നുള്ളത് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ആവശ്യമായിരുന്നു. ബ്രിട്ടൻ എന്താഗ്രഹിച്ചോ അത് നേടിയെടുക്കുവാൻ നെഹ്റുവിനെ ഒരു വലിയ പരിധിവരെ അവർ ഉപയോഗിച്ചു എന്ന് വേണം സംശയിക്കുവാൻ. പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ എന്ന് നാം വിളിക്കുന്ന പ്രദേശത്ത് നിന്നും പാകിസ്ഥാൻ സൈന്യത്തെ പൂർണ്ണമായി ഒഴിപ്പിക്കുവാൻ ഭാരതം സജ്ജമായിരുന്നു. എന്നാൽ അതിന് തടയിട്ടത് നെഹ്റു പ്രഖ്യാപിച്ച വെടിനിർത്തലിലാണ്. അതോടെ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ നിലവിൽ വന്നു. ഭാരതത്തിനെതിരായ സകല തീവ്രവാദി പ്രവർത്തനത്തിന്റെയും തുടക്കം ഇന്ന് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിൽ നിന്നാണ്. അന്നത്തെ കാശ്മീർ ഓപ്പറേഷനിൽ പങ്കെടുത്ത പല ആർമി ജനറൽമാരും എഴുതിയിരിക്കുന്നത് വെടി നിർത്തൽ തന്നെ മൗണ്ട് ബാറ്റന്റെ റിമോട്ട് കൺട്രോളിൽ നെഹ്റു എടുത്ത തീരുമാനമായിരുന്നു എന്നാണ്. ഫീൽഡ് മാർഷൽ കരിയപ്പ നെഹ്റുവിന്റെ വിചിത്രമായ പെരുമാറ്റത്തെക്കുറിച്ച് തന്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. അന്ന് വെസ്റ്റേൺ കമാൻഡായിരുന്ന കരിയപ്പയും മേജർ ജനറൽ തിമ്മയും കൂടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബറിൽ നെഹ്റുവിനെ ചെന്ന് കണ്ടു. ഈ പി ഒ കെയിൽ നിന്നും പാകിസ്ഥാൻ സൈന്യത്തെ ഒഴിപ്പിക്കുവാൻ രണ്ടാഴ്ച കൂടെ സമയം തരുവാൻ അവർ നെഹ്റുവിനോട് അഭ്യർത്ഥിച്ചു. നമ്മളുടെ സൈന്യം പാകിസ്ഥാൻ പിടിച്ചെടുത്ത പി ഒ കെയിൽ നിന്നും പിന്മാറണം എന്ന കടുംപിടുത്തത്തിലായിരുന്നു നെഹ്റു. നെഹ്റുവിന്റെ ഈ സ്വഭാവം വിശദീകരിക്കുവാൻ സാധിക്കുന്നതായിരുന്നില്ല എന്നാണ് കരിയപ്പ തന്റെ ആത്മകഥയിൽ എഴുതിയിരിക്കുന്നത്. നെഹ്റുവിനെ ശപിച്ചുകൊണ്ട് രണ്ടുപേരും പ്രധാനമന്ത്രിയുടെ വസതിയായിരുന്ന തീൻമൂർത്തി ഭവനിൽ നിന്നും പുറത്തു വന്നു. നെഹ്റു മന്ത്രിസഭയിലെ ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന എൻ വി ഗാഡ്ഗിൽ അന്നത്തെ സാഹചര്യത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
അദ്ദേഹം പറയുന്നത് കാശ്മീരിനെ ഭാരതത്തിൽ ലയിപ്പിക്കുന്നതിന് നെഹ്റുവിന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്നാണ്. പലപ്പോഴും നെഹ്റുവിനെ നിയന്ത്രിച്ചിരുന്നത് ഷെയ്ഖ് അബ്ദുള്ള ആയിരുന്നു എന്നൊരു സംശയവും അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഷെയ്ഖ് അബ്ദുള്ള ഒരു സാധാരണ മനുഷ്യനായിരുന്നു. ഇല്ലാത്ത മഹത്വം ചാർത്തിക്കൊടുത്ത അയാളെ ഒരു അസാധാരണ നേതാവായി ഉയർത്തിക്കൊണ്ടുവന്നത് നെഹ്റു ആയിരുന്നു. കാശ്മീർ പ്രശ്നം കൈകാര്യം ചെയ്തിരുന്നത് പട്ടേലായിരുന്നുവെങ്കിൽ ഇന്ന് മുഴുവൻ കാശ്മീരും ഭാരതത്തിന്റെ ഭാഗമായിരുന്നേനെ. കാശ്മീർ പ്രശ്നം നെഹ്റുവിന്റെ സൃഷ്ടിയാണ്. പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ ഉണ്ടാക്കിക്കൊടുത്തത് നെഹ്റുവിന്റെ നിഷ്ക്രിയത്വമാണ്. ഇതൊന്നും ഒന്നോ രണ്ടോ തെറ്റായ തീരുമാനങ്ങൾ കൊണ്ട് മാത്രം ഉണ്ടായതല്ല. മണ്ടത്തരങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു നെഹ്റു കാശ്മീർ വിഷയത്തിൽ ചെയ്തു കൂട്ടിയത്. അടുത്തയാഴ്ച മറ്റൊരു നെഹ്റുവിയൻ ബ്ലണ്ടറുമായി കാണുന്നതിനും വരെ thank you so much. Vande Mataram.